BDS പഠിക്കുന്നു. മറ്റേ മോനോ ബി ഫാം, മോന് CMA, മോളോ മെഡിക്കലിൽ ആയുർവേദിക്കാണ് പഠിക്കുന്നത്. മക്കൾ തീർന്നു, ഒരാൾ കൂടിയുണ്ട്. എന്താ ചെയ്യുന്നത്? +2 കഴിഞ്ഞു. എന്താ പ്ലാൻ? ഓനെ MBBS ആക്കണം എന്നാ വിചാരിക്കണത്. ഓക്കെ. നിങ്ങൾ ഏട്ടന്റെ മക്കള് ആ ഒറ്റ മോനേ ഉള്ളൂ. ഓനെന്ത് ചെയ്യുന്നു? ഓന് ഇപ്പോ സഖാഫി പഠിക്കുന്നു. സഖാഫിക്ക് പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് പഠിക്കുന്നു? റസൂലുള്ളാഹിന്റെ ചുണ്ടിൽ നിന്ന് വന്ന ഹദീസുകൾ പഠിക്കുന്നു, അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ പഠിക്കുന്നു, ഇബ്നു ഹജറയുടെ പേനയിൽ നിന്ന് വന്ന, ഇബ്നു ഹജർ തങ്ങളുടെ പേനയിൽ നിന്ന് വന്ന തുഹ്ഫ വായിക്കുന്നു. ഓഹോ, അതിനേക്കാൾ പവർ ലോകത്ത് നിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും ഒരു കോഴ്സിനുണ്ടോ? വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ത്വലബിൽ ഇൽം, വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ത്വലബിൽ ഇൽം. ഇൽമ പഠിക്കുന്നതിനേക്കാൾ പവറുള്ള ഒരു സംഗതി ലോകത്ത് എന്തിനാണുള്ളത്? ഉണ്ടോ? ഇല്ല. മോനെ, ഇൽമ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ അനന്തര സ്വത്താ. അമ്പിയാക്കളുടെ അനന്തര സ്വത്ത് കുറച്ച് കിട്ടിയിട്ട് മതി എന്ന് നിനക്ക് തോന്നരുത്. പൈസ കുറച്ച് കിട്ടിയാൽ എനിക്ക് മതി എന്ന് പറയും. ഇല്ല, കുറച്ചും കൂടി പോരട്ടെ അല്ലേ, ശമ്പളം കൂട്ടട്ടെ, ആ ഉസ്താദിന്റെ ഇഷ്ടം, ആജിക്കാന്റെ ഇഷ്ടം, ബോസിന്റെ ഇഷ്ടം എന്നല്ലേ പറയാ? അതെ, ഇൽമ മതി എങ്ങനെ തോന്നുന്നു?